അയച്ചു തരാൻ കണ്ട ഒരു സാധനം തലയ്ക്ക് വിട്ടു പിടിക്കും അവനെയാണെ ഞാൻ ഹലോ നീ എന്തിനാ അത്യാവശ്യമായിട്ട് എന്നോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എടാ നീ കമ്പ്യൂട്ടർ കണ്ടോ ഈ കമ്പ്യൂട്ടറിൽ ഞാൻ പല കമ്പ്യൂട്ടറും കണ്ടിട്ടുണ്ട് നീ കാര്യം പറ അതല്ലടാ ഇതെന്റെ ചിറ്റപ്പനെ എനിക്ക് ആഫ്രിക്കയിൽ നിന്ന് അയച്ചു തന്ന പത്താം ക്ലാസ്സിൽ പത്ത് കൊല്ലം തോറ്റുപൊടി കമ്പ്യൂട്ടർ അല്ല ഇതെന്തിനായി വെട്ടുകെത്തി ഇത് ഓപ്പൺ ചെയ്യാൻ എന്ത് ഓപ്പൺ ചെയ്യാൻ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാൻ അതുപോലും പോലും അറിയത്തില്ല എന്റെ കമ്പ്യൂട്ടർ കിട്ടിയാൽ ആദ്യം ഓപ്പൺ ചെയ്യണതാ ഞാൻ രാവിലെ തൊട്ട് ശ്രമിക്കാം കുത്തിപ്പൊളിക്കാൻ വെട്ടി അതീ വെട്ടുകത്തി വെച്ച് വെട്ടിപ്പൊളിച്ച് ഓപ്പൺ ചെയ്യണ കാര്യമല്ല പറഞ്ഞു എങ്ങനെ ഓപ്പൺ ചെയ്യും നീ ഒന്ന് മാറിയ ഞാൻ ശരിയാക്കി തരാം അല്ല കീബോർഡ് കീബോർഡെന്ത്വിടെ ഈ സാധനമാണോ ആ അത് തന്നെ നീ ആ കണക്ഷൻ ഒന്ന് കൊടുത്തേ കൊടുക്ക് കഷത്തീന്നെടുത്ത് ആഴ വെക്ക് ആ കമ്പ്യൂട്ടർ കണ്ടപ്പോ നിനക്ക് എന്നെ ഒരു ടെൻഷൻ അതല്ല ഞാനിതിന്റെ ഫംഗ്ഷനെ കുറിച്ച് ആലോചിക്കായിരുന്നു പിന്നെ ഫങ്ഷൻ ഒരു ചെറിയ കമ്പ്യൂട്ടർ കിട്ടിയെന്ന് പറഞ്ഞേ ഞാൻ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ വിളിച്ച് സദ്യ ഉണ്ടാക്കി കൊടുക്കാം ഫംഗ്ഷനല്ല ഈ കമ്പ്യൂട്ടറിന്റെ ഫങ്ഷൻ എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല നിന്റെ ഈ ഇരിപ്പും പാവ കണ്ടപ്പോ ഞാൻ ഓർത്തല്ലോ നീ മല വന്ന് എടാ ഇത് ഇന്ത്യൻ അല്ല ആഫ്രിക്കന് റെഡിയായി വരാൻ കുറച്ച് സമയം എടുക്കും നീ ഒന്ന് ഡൽഹി വെക്കാതിരിക്കും ഞാനൊന്ന് നോക്കട്ടെ നീ ഇത് കണ്ടോ എന്തായിരിക്കും അത് െ നീ ധൈര്യമായിട്ട് ഓപ്പൺ ചെയ്തു നമുക്ക് ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്തു കൊച്ചൻ ഇത് കൊച്ചൻ വലിയ ഇച്ചിരി സത്യം പറ മനസ്സിലായില്ല മനസിലായില്ല നല്ല പൊക്കവും നല്ല വണ്ണും ഒക്കെ ഉള്ള മൊത്തം ആളാ ഇതേതായിട്ട് അടക്കാൻ പോലെ ഇരിക്കുന്ന ഇതെല്ലാം എനിക്കുണ്ടായിരുന്ന ആ വാമനുണ്ടല്ലോ എന്നെ ചവിട്ടി താഴ്ത്തിയപ്പോ ഞാൻ ഈ രൂപത്തിലായി പോയതാ ശിഷ്യരാ മാവേലി ഒരു വയ്യാവേലി ഇങ്ങോട്ട് വരാൻ നിങ്ങളോടാരാ എൻറെ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ മാവേലി ഡോട്ട് കോം അതെന്റെ വെബ്സൈറ്റ് ആണ് ഓണക്കാലത്ത് അത് ആരും ഓപ്പൺ ചെയ്താലും ആ നിമിഷം ഞാൻ പ്രത്യക്ഷപ്പെടും കൊടം തുറക്കുമ്പോ പുറത്തേന്ന് വല്ല ഭൂതമായിരിക്കും നമുക്ക് വരം ചോദിച്ചാലോ പിന്നെ കൊടയും പിടിച്ചോണ്ടല്ലേ ഭൂതം കൊടത്തി ഓടക്കാലത്ത് കേരളത്തിലെ എങ്ങനെ വരുവോന്ന് ഓർത്ത് പാതാളത്തിലെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ വിൽക്കുമ്പോഴാ നിങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതല്ലേ അയ്യോ അത് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാ ഒരു കാര്യം ചെയ് നിങ്ങൾ ഇപ്പൊ തന്നെ പാതാളത്തിലേക്ക് മടങ്ങിപ്പോകും പാതാളത്തിലേക്ക് മടങ്ങി പോകാനോ അങ്ങനെ ഞങ്ങൾ പോകില്ല തൽക്കാലം കേരളത്തിൽ ഓണമായിട്ട് വന്ന സ്ഥിതിക്ക് എന്റെ പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ചിട്ടേ ഞങ്ങൾ മടങ്ങൂ അല്ലേ വൽസ മുതൽ ദിവസം ഇവിടെ ചെത്തി നടന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകൂ വൽസ നടന്നോളൂ വരൂ എന്താ വയറു കള്ളുമായി തലയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുമായി അവൻ വരുന്നു ആര് എന്താ അല്ല നീ എവിടെ പോയിട്ട് വരുവാ ഞാൻ ഞാൻ നിങ്ങൾ ിൽ പോയി എനിക്ക് ഇഷ്ടമുള്ള എനി ആവശ്യമുള്ള സ്ഥലത്തിന് ഷാപ്പിൽ പോയി എനിക്ക് ആവശ്യമുള്ള സാധനം ഷാപ്പിൽ കിട്ടത്തുള്ളൂ അതിന് ഇത്ര ചൂടാവണ്ടോ എന്റെ മനുഷ്യൻ നിങ്ങളെ കാത്തി വഴിയിൽ ഒറ്റയ്ക്ക് എത്ര നേരമായി നാണം കിട്ടി അറിയുവോ ഇത്ര സ്റ്റാൻഡേർഡായിട്ട് നീ പിന്നെ നാണം കെട്ടോ അങ്ങനെ സംസാരിക്കണം അങ്ങനെ സംസാരിക്കാൻ ഞാൻ ഇപ്പൊ സപ്ലയർ വായിരിക്കുന്ന മുഴുവൻ കേട്ടു എനിക്കൊരു നാണോ ഇല്ലല്ലോ നാണോ ഇച്ചിരി ഉണ്ടാവത്തുള്ളൂ ആ എനിക്ക് നാണമില്ലാത്തതുകൊണ്ടാണ് സംസാരിക്കാൻ നിൽക്കണ്ട വെറുതെ ആൾക്കാരെ കൊണ്ട് കുറവു എന്നാ ഒന്നും മിണ്ടുന്നില്ല ഞാൻ നീ എന്റെ ഒപ്പം ആയിട്ട് നിങ്ങളൊന്ന് നടക്കാൻ നോക്ക് ഓ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് വന്നിരിക്കുന്നു ഒരു ഭാര്യയുടെ സ്റ്റാൻഡേർഡ് കീപ് ചെയ്യാനുള്ള സാമാന്യ സെൻസ് ഒക്കെ എനിക്ക് കേട്ടാ ഹലോട്ട് വന്നാൽ മൂന്നുപേരും നമുക്ക് എല്ലാ കാര്യങ്ങളും നീക്കാന്ന് മൂന്ന് പേര് മൂന്ന് പേരും വന്നിട്ട് നമുക്ക് സംഭവങ്ങളെല്ലാം പറഞ്ഞു തീർക്കാറുണ്ട് അത്രയുള്ള കേസ് ആ തീപ്പഴ് മൂന്ന് മൂന്നേ മൂന്ന് ീപ്പെട്ടി തന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ ഏ ഇപ്പോ ബുദ്ധിമുട്ടില്ല അല്ലെ എന്റെ ഈ സാധനമില്ല അതുകൊണ്ട് ഇല്ലാത്തവർക്കുള്ളവർ തന്നല്ലേ വേറെ ബുദ്ധിമുട്ടൊന്നും അറിയാ നിങ്ങടെ

ീപെട്ടി ചോദിച്ചപ്പോ തീപൊട്ടി തന്നിട്ട് ഒക്കെ അപ്പൊ അവനെന്തോരാഗ എന്തോ നീ മിണ്ട എനിക്ക് കാണുമ്പോ അറിയാം എനിക്ക് സാമാന്യം അതെ താൻ ഈ തീപ്പെട്ടി എനിക്ക് തന്നെ ബുദ്ധിമുട്ടല്ലോ ും ഒരുപോലായിരിക്കണമൊന്നില്ല സ്വഭാവമാണ് ഞാൻ പറയാം ഞാൻ പറയാം ഒരു കാര്യം ഞാൻ പറയാം അവന് തീപ്പെട്ടി എനിക്ക് തന്നതിനകത്ത് എന്തോ ഒരു വൈരാഗ്യം പോലെ തരുമോ അങ്ങനെ സംസാരിക്കില്ലേ അല്ല ഞാനിപ്പോ അവനോട് അവൻ പെട്ടെന്ന് തന്നെ ചോദിച്ചോടന്ന തീപ്പട്ടിന്നെട്ടെ അതുകൊണ്ടാ ഫോൺ ചെയ്തെന്നും പറഞ്ഞ പിന്നെ എന്നെ അവോയ്ഡ് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് കടുത്തു തരുന്നത് എന്നെ അവനൊന്നും വൈരാഗ്യല്ല ചേട്ടന് നീ ആ തീരുമാനിക്കും വൈരാഗ്യല്ലന്നു അവൻ്റെ ടോൺ കേൾക്കുമ്പോ നീ എന്നോട് പറഞ്ഞു പോയെന്നു പറഞ്ഞൊന്നും പറഞ്ഞോട്ടെ ഒന്നും ആവശ്യമില്ല നിങ്ങോട്ട് വന്നേ ഞാൻ പറയട്ടെ അതല്ല ഞാൻ ചോദിച്ചിട്ട് വരാം ഈ തീപ്പെട്ടി കൊടുക്കണം കത്തിക്കുന്നതിന് അതെ എന്തേലും വയക്കോ എന്തോ എന്നോട് സംസാരിക്കണം തുറന്ന് സംസാരിക്കണം അല്ല നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ലേ ടുത്ത് ഇങ്ങോട്ട് തന്നപ്പോഴും ഞാൻ വിചാരിച്ചേ ഇല്ല ഒരു വൈരാഗം കിട്ടോ അയാരാഗ്യം ഇല്ല അല്ലെ അവന്റെ ടോൺ ശരിയല്ല നീ വിട്ടേ ഓ അതെ നിനക്ക് എന്തേലും വൈരാഗ്യം എന്നോട് തുറന്നു പോകും അല്ലാതെ ചോദിച്ചോണ്ടുത്ത് തീപ്പെടുത്തി എടുത്ത് എനിക്ക് പെട്ടെന്ന് അടുത്ത് തന്നെ അവോയ്ഡ് ചെയ്യുക പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ നീ അങ്ങനെ പറയണ്ടിട്ടോ ശരി എന്താണ് സംസാരിച്ചത് സംസാരിച്ച നീ ഒന്ന് പോയേ

വൈരാക്കില്ല അതാവുണ്ടാക്കാൻ ചോദിക്കാം പിന്നെ തീപ്പെട്ട് കൊടുക്കേണ്ട നിനക്ക് എന്തേലും വൈരാഗണ്ട എന്നോട് തുറന്ന് സംസാരിക്കണം അതിനോ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്നോട് നീ ഞാൻ തീ പൊട്ടി ചോദിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ അങ്ങോട്ട് തരണ്ട കാര്യം എനിക്ക് ചേട്ടൻ വൈരാക്കിയൊന്നും ഇല്ല ഒന്ന് പോയെന്തോട്ട് കളിക്കരുത് കയ്യാ തട്ടരുന്ന് മാറ്റി സംസാരിക്കാട്ടാ തട്ടരുന്ന് ചുമ്മാരിടാ ചോിച്ചല്ലേ വൈരാഗി അല്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അയാൾ എത്ര പ്രാവശ്യം പറഞ്ഞു അപ്പൊ നിനക്കും ഇപ്പൊ എന്നോട് വൈരാഗിയ ചപ്പു ഇടരുത് എന്താണ് ഒന്നുമില്ല ഒരു ഒരിച്ചിരി പറയുന്നത് ലേശങ്ങൾ ബോർഡ് ഈ ബോർഡ് വായിച്ചോ ഈ ബോർഡ് വായിച്ച ഇവിടെ ചപ്പു ചവർ ഇടരുത് ഇടരുത് ഇതെന്താ ഇത് അലക്കാളിലെ വേസ്റ്റാ അലക്കാല തുണിയാ അലക്കാലത്തെ തുണിയാ എന്നാ പോയെ ശരി പോയ ശരി എന്നാ ഉം ഓക്കെ ഏ ചപ്പു ചവറുകൾ ഇടരുതെന്നു ശരിയാക്കി തരാം ചപ്പു ചവറുകൾ ഇടരുത് എന്നാ ഞാനിത് ഇവിടെ തന്നെ ഇട്ടിട്ട് ബാക്കി കാര്യളുരുമേന ഒരു കവർ കണ്ടോ ഏതോ പ്രജയുടെ കയ്യിൽ നിന്ന് വീട് ഓണക്കിറ്റ് ആയിരിക്കും പിന്നെ ഓണക്കിറ്റ് അതേ വല്ല ചപ്പ് ചവറോ മറ്റോ ആയിരിക്കും ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് കണ്ടില്ലേ അതിന്റെ ചോട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ചപ്പ് ചവറുകൾ ഇടുവോ ഏതായാലും ഞാൻ നോക്കാൻ പോകുക വേണ്ട ആവശ്യമില്ലാത്ത വയ്യ വേലിക്കൊന്നും നിൽക്കണ്ട തിരുമേനി ഒന്ന് ചുമാതിരിക്കേ ഇതെടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്ന ഞാനത് നോക്കട്ടെ ും ഇതാ പറഞ്ഞത് അറിയാത്ത പിള്ള ചൊറിയമ്പ അറിയും ഇനി നമ്മൾ എന്ത് ചെയ്യു എന്ത് ചെയ്യാൻ അതവളെങ്കിലും ഇട ഇവിടെ വേണ്ട ക്യാഷ് എടുത്തിട്ട് കണ്ടില്ലേ എന്നിട്ട് അവിടെ തന്നെ ഇടാൻ പോവാ വയ്യാവേലി ആയി തീർന്നല്ലോ തിരുമേനി ഇതാണ് ബുദ്ധി വേണം ബുദ്ധി എന്ന് പറയുന്നത് തിരുമേനിയുടെ ഈ കൊട കൊണ്ട് ഐഡിയ കാണിക്കണ്ട ഇത് കണ്ടോ ഇനി ഒരാള് പോലും ഈ വേസ്റ്റ് അപ്പൊ എന്റെ കൊടയോ ആ പാക്കോട വേണമല്ലോ അല്ലേട എടുത്തേക്കാം ഇതോ അവിടെ കിടക്കട്ടെ പോയില്ലേ ഇല്ല അത് പിന്നെ സ്ഥലം എന്തൊരു താറ്റം അയ്യോ ഈ വേസ്റ്റും കൊണ്ട് കളർന്ന് സമയം വേസ്റ്റ് ആക്കാതെ ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി ഡംപ് ചെയ്യേ ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് നമ്മൾ കണ്ടു അതുപോലെ ചപ്പ് ചവറുകൾ ഇടാം എന്നൊരു ബോർഡ് എവിടെ കാണാതിരിക്കുവോ നമ്മൾ ആ സ്ഥലം പോയി കണ്ടുപിടിക്കും കൊണ്ട് നടന്ന് നമ്മുടെ വിലയേറിയ സമയമാണ് കടന്നു പോകുന്നത് തിരുമേരി നമുക്കാ വീട്ടിലേക്കൊന്നു പോയി അന്വേഷിച്ചു നോക്കിയാലോ അത് വേണോ

ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നത്തിന് എന്തായാലും വേസ്റ്റുകൾ ഇറങ്ങിയതല്ലേ ഇതുകൂടെ ഒന്ന് കളഞ്ഞേക്കണേ ഞങ്ങൾ ഇവിടുത്തെ ഇത് എവിടെ കളിന്ന് ടെൻഷടിച്ചിരിക്കുമ്പോഴാണ് കൃത്യസമയത്ത് നിങ്ങൾ എത്തിയത് ഭാഗ്യം കവറുകൾ ഇങ്ങനെ കൂടി കൂടി ഒരുപാടല്ലോ നമ്മൾ ഇനി എന്തോ ചെയ്യും ഇവിടെ ഇവിടെ അടുത്ത് എന്റെ ഒരു പരിചയക്കാരൻ മാഷ താമസമാണ് നമുക്ക് ആ മാഷോടെ ഒന്ന് ചോദിക്കാം ഏത് മാഷ മലയാള അക്ഷരം വ്യക്തവും സ്ഫുടവുമായി സംസാരിക്കുന്ന ഒരു മലയാള മാഷ നമുക്ക് ഭാഷയിലിരിക്കുന്ന വിശിഷ്ട ആരുമില്ല എന്നാൽ സദസ്സിലിരിക്കുന്ന സദസ് അവിടെയും ആരുമില്ല ഒരാൾ എൻ്റെ പരിപാടി കാണാൻ വരുന്നുണ്ടല്ലോ വരണം മിസ്റ്റർ വരണം എനിക്ക് സന്തോഷമായി ഒരാളെങ്കിലും എൻ്റെ പരിപാടി കാണാൻ വരുന്നുണ്ടല്ലോ മഞ്ഞ ഷർട്ടുമിട്ട് പുഞ്ചിരിച്ചു കൊണ്ടുവരുന്ന ആ മധ്യവയസ്കനെ കാണുമ്പോൾ വരണം വരൂ ഇവിടെ എൻ്റെ പ്രസംഗം കേൾക്കാൻ വരൂ െങ്കിലും എന്റെ പ്രസംഗം കേൾക്കാൻ വരാൻ തോന്നിയല്ലോ ഇപ്പൊ ഇവിടെ ഒരു വിവാദം നടന്നല്ലോ അവിടെ എത്തിപ്പെടേണ്ടത് ആദ്യം പത്രക്കാരാണ് സാറൊരു വിവാദപുരുഷനാണല്ലോ ഇപ്പോ ഞാനൊരു ചാനലുകാരനും പ്രസംഗം കേൾക്കാനല്ല പ്രസംഗം കേൾക്കാനല്ല ഇന്റർവ്യൂ ചെയ്യാൻ ഇന്റർവ്യൂ വെരി ഗുഡ് ഈ പ്രോഗ്രാമിന്റെ പേര് ഇപ്പം നടക്കാം ഇപ്പോൾ നടക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും വെറുതെ ഇങ്ങനെ ഇവിടെ വിസ്തൂരിതമായി നിൽക്കുകയാണോ നടക്കുകയല്ലേ വേണ്ടത് സാറിൻ്റെ അടുത്ത് ചോദിക്കാം നമുക്ക് ചോദ്യങ്ങൾ സാർ സാറിന് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ് നിന്ന് പറയാമല്ലോ അല്ലേ പറഞ്ഞോളൂ സാർ ഞാന് സ്കൂളിലെ ഒരു അധ്യാപകനാണോ കാര്യം അറിയാമല്ലോ അധ്യാപകനാണ് സ്കൂളിൽ ഇങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ മഴ വരുന്നുണ്ടായിരുന്നു മഴ അപ്പോൾ മഴ നനഞ്ഞ ഒരു കുട്ടി വന്നപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു അന്തരീക്ഷത്തിൽ നിന്നും ഊർനിളകുന്ന ജലകണികകൾ നിന്റെ ശരീരത്തിൽ പ്രവഹിച്ചത് കൊണ്ടാണോ വളരെ ലളിതമായി ലളിതമായി ചോദിച്ചപ്പോൾ കുട്ടി പറയുകയാണ് അതുകൊണ്ടല്ല മഴ നനഞ്ഞതുകൊണ്ടാണ് വരാൻ വൈകിയത് അതെല്ലേ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് സാഹിത്യവുമായി യാതൊരു വിധ ബന്ധവുമില്ല എന്നുള്ളതാണ് അതാണ് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടതല്ലേ ലളിതമായിട്ട് പറഞ്ഞു കൊടുത്തു സാഹിത്യം കുട്ടിയെ തൊട്ട് ഈ പേര് അതായത് ഇപ്പോ സ്വാതന്ത്ര്യ സമര കാലത്തുണ്ടായിരുന്ന ഉപ്പു സത്യാഗ്രഹം ഉണ്ടല്ലോ അതിന്റെ അനുഭവം എന്താണ് സാർ വളരെ കഠിനമേറിയതായിരുന്നു അത് സത്യാഗ്രഹം എത്രയോ മാസങ്ങളോളം ഞങ്ങൾ ഉപ്പൊന്നും ഇല്ലാത്ത ഭക്ഷണമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് എന്നിട്ട് എനിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കൂടി വളരെ ബോറായി പോയി ഞാൻ അതെല്ലേ അപ്പൊ ഇപ്പൊ നടക്കാം ഈപ്പൊ നടക്കാം ഈ സെൻസെക്സ് ഓഹരി വിപണി വിപണിയിട്ട് അതിനെ കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം വളരെ ദുഃഖകരമായ വാർത്തയാണത് ഓഹരി വിപണി ഇടിഞ്ഞല്ലോ നമ്മുടെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അത് ആലോചിക്കണം അതിന്റെ അടിയിൽപ്പെട്ട് മരിച്ചവർക്ക് ഒരു രൂപ കൊടുത്തോ ഇവർ ഏത് ഇടിഞ്ഞ ഓഹരി വിപണിയുടെ അടിയിൽപ്പെട്ട് മരിച്ചിട്ടുണ്ടാവൂല്ലോ ആ അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണം അവരെ കുടുംബത്തെ പുനരധിവസിപ്പിക്കണം അപ്പൊ സാറിന് ഇതിനെ കുറിച്ചൊക്കെ നല്ല വിവരമാണ് വിവരമാണ് എല്ലാം അറിയുന്നവൻ ഞാൻ ശംഭു മഹാദേവ എന്നാണല്ലോ അതൊരു സിനിമയിൽ ഡയലോഗല്ലേ എല്ലാം അറിയുന്നവൻ ഞാൻ ശംഭോ മഹാദേവ മോഹൻലാലിന്റെ പഠത്തിലെ ഒന്നുമില്ല സാർ ഇപ്പൊ നടക്കാം ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയ്യതി ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഉണ്ടല്ലോ ആ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രത്യേകത എന്താണ് സാർ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ഓഗസ്റ്റ് എല്ലാ ഇന്ത്യക്കാർക്കും അറിയാവും എന്നാൽ സാറിന്റെ വായി കേന്ദ്രം ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ എല്ലാ സ്കൂളിലും കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്ന ദിവസമാണ് അത് മാത്രമേ ഉള്ളു പ്രത്യേകത വേറെ പ്രത്യേകം കൂടി അറിയാൻ വേണ്ടി പോവുകയാണ് മിഠായി കിട്ടാത്ത കുട്ടികൾക്ക് ചില സ്കൂളിൽ പായസവും സ്വാതന്ത്ര്യം ലഭിച്ച ദിവസമാണ് അതിപ്പോ കിട്ടി എന്നായിരുന്നു ആ ഡേറ്റ് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്ന് എന്റെ അമ്മായിയുടെ മകളുടെ കല്യാണമായിരുന്നു ഞാൻ അതിന് പോയതായിരുന്നു അതുകൊണ്ട് അതുകൊണ്ട് വരാൻ പറ്റിയില്ല ഇപ്പൊ നടക്കാൻ സാറിന് എനിക്ക് ആക്ഷൻ കണ്ടോ ചെറുപ്പത്തിൽ ഈ കടല ഇങ്ങനെ ഇങ്ങനെ കടല കുറിക്കുന്നതല്ല ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ചെറുപ്പത്തിലൊരു ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു ഞാൻ ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു അപ്പൊ നിങ്ങൾ കരുതും ക്രിക്കറ്റ് പ്ലെയറെ ഞാൻ ഇതിനെ ഇങ്ങനെ ആക്കണമെന്നും എന്റെ ബോളിംഗ് സ്പിൻ ബോളിംഗ് ആയിരുന്നു ഞാൻ കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ അങ്ങനെ വന്നാണല്ലോ എന്റെ സ്വഭാവം കൊണ്ട് കളിയിൽ നിന്നും എനിക്ക് പോകേണ്ടി വന്നു എന്റെ ഞാൻ ഉപേക്ഷിച്ചില്ല അപ്പോഴും ആ ഇപ്പൊ നടക്കാം സാർ ഇപ്പൊ വിവാഹത്തിലേക്ക് കടക്കാം നമുക്ക് വിവാഹത്തിന്റെ കാര്യം പറയുമ്പോ സാർ എന്താണ് കല്യാണം കഴിക്കണ്ടോണ്ടോ വിവാഹം പറയണ്ട സാർ നാണിക്കണ്ട സാർ പറഞ്ഞോളൂ വിവാഹം പറയണ്ട പറഞ്ഞോളൂ സാർ സാർ കല്യാണം കഴിക്കാത്തത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ടല്ലോ ആദ്യരാത്രി അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റ് എന്ന ചടങ്ങ് ലളിതമായി പറഞ്ഞു പറഞ്ഞുതരാം ചടങ്ങ് എന്താണെന്ന് കീടാതികമായ ജനവിഭാഗങ്ങളെ ഒരു കട്ടിലിന്റെ മുകളിൽ അവിസ്ഭരണമായി അതിൽ നിന്നും ഓർത്തിളകുന്ന ജനവിഭാഗങ്ങളെ വിജ കണികകൾ കൊണ്ട് ആവിർഭവിച്ച് അവിസ്തൂരമായി ആവിർഭവനത്തിന്റെ എന്ന് പറഞ്ഞ പോരാ അത് തെറ്റാണത് അങ്ങനെ പറയുന്നത് അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത് ഫസ്റ്റ് നൈറ്റും തെറ്റാണ് ഫസ്റ്റ് തെറ്റാണ് അതുകൊണ്ടാണ് ഒരിക്കലും ഇപ്പൊ നടക്കത് നടക്കാം അപ്പൊ ഈ സാറിന്റെ ഈ ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയാണ് ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് വെച്ചാല് ഭൂമിയിൽ ഊർത്തിളകിയ തണ്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന വേരിന്റെ കാംശികമായ പുസ്ത്ര തലവിധീരമായ ഉദാരമായ അഷ്ട്രീയമായ മുഷ്ട്രുവള്ളം ഇങ്ങനെയുള്ള ഒരിതുണ്ടല്ലോ കപ്പയല്ലേ ഏഹ് കപ്പ അങ്ങനെയും പറയോ ഇതാണോ ഇത്രയും കാഷ്ടീയമായൊക്കെ പറഞ്ഞത് നിങ്ങൾ വളഞ്ഞ വഴിക്ക് പറഞ്ഞു ഞാൻ നേരെ വഴിക്ക് പറഞ്ഞു നേരെ പറഞ്ഞത് കപ്പ എന്ത് ചെയ്യും കപ്പ ഞാൻ ജലകളികളായ കടലോരത്ത് നിന്നും കിട്ടുന്ന ഈ നത്തോലി അഥവാ ചാള എന്ന് പറയുന്ന ആളുകൾ ഉണ്ടക്കുണ്ടല്ലോ അതും കൂട്ടി അവർഭവനമായി കുഴച്ച് വിഴുങ്ങുഞ്ഞാ അറിയാമോ കപ്പയും മത്തി കഴിക്കും ഇനിയും പറയും അത്രേ ഉള്ളൂ ഇപ്പൊ നടക്കാം നടക്കാം സാറിന് ഇഷ്ടപ്പെട്ട നടി ഏതാണ് എനിക്ക് നടിയെന്ന് പറയുന്നത് ഷക്കണോ ഷക്കീലയോ ആ അപ്പൊ നല്ല പാർട്ടിയാണല്ലേ സാറ് പ്രേക്ഷകർ കേക്കിണ്ട് പ്രേക്ഷകർ കേക്കണം എല്ലാവരും ഒന്ന് അറിയട്ടെ എല്ലാവരും അറിയണം ഇത് വേണമെങ്കിൽ ഞാൻ ഈ ക്യാമറയിൽ നോക്കി പറയാം എല്ലാവരും അറിയണം എന്തുകൊണ്ട് നിങ്ങൾ ചെക്കീല ഇഷ്ടപ്പെടുന്നില്ല സാർ സാറേന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ സിനിമയിൽ ഓരോ വിദേശ വസ്ത്രങ്ങളും ഒരിഞ്ഞെറിഞ്ഞ് നമ്മുടെ ജനങ്ങളോട് പ്രാഭിമുഖ്യം കാണിക്കുകയല്ലേ ഓഹോ വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയാണ് അതിൽ ആ കുളിയുടെ കുളിയുടെ കാര്യത്തിലൊക്കെ നല്ല അതാണ് ഒരു ദിവസം പ്രാവശ്യം കുളിക്കുന്ന ഏത് വ്യക്തിയുണ്ട് കേരളത്തിൽ വൃത്തിയാണല്ലേ വൃത്തിയാണ് വൃത്തിയുടെ പര്യായവും അതുപോലെ തന്നെ വിദേശ വസ്തുത്തിന്റെ പരിഷ്കരണത്തിന്റെ പര്യായവുമാണ് സാർ ഒരു കാര്യം പറഞ്ഞു ഇപ്പൊ നടക്കാം നടക്കാം സാറിന്റെ ഹോബി എന്താണ് എന്റെ ഹോബി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മാന്യമായി നടക്കുന്ന ആളുകൾ ഉണ്ടല്ലോ അവരെല്ലാം അടച്ചാക്ഷേപിക്കുക മാന്യമായിട്ട് നടക്കുന്നവരെ അടച്ചാക്ഷേപിക്കുക അതെ ആ അതെന്തൊരു സ്വഭാവമാണ് സാർ ഏഹ് അതല്ലേ എന്റെ ഹോബി അതാണ് ഹോബി അതെ ശരി സാറിന്റെ മുന്നിൽ നിന്ന് എനിക്ക് ചിരിക്കാൻ പേടിയാണ് ഈ ശരി എന്ന് പറയുന്നത് ശരിക്കും വഞ്ചനയുടെ ചിരിയാണ് ട്ടാള ഹൃദയന്റെ തിരിയാണ് നിങ്ങളുടെ മുഖത്തെ ദൃഷ്ട്യമായ കണ്ണിന്റെ ദാഷ്ട്രമുണ്ടല്ലോ അശ്ലീലമായ ഈ ദാഷ്ട്രമുണ്ടല്ലോ അശ്ലീലമായ ദാഷ്ട്രത്തിന്റെ ചിരിയാണ് നിങ്ങൾ ഇപ്പൊ ചിരിച്ചത് സാർ അന്ന് വേറെന്താണോ പറഞ്ഞു ആ അതും ഉണ്ട് ഓർമ്മിപ്പിച്ചത് നന്നായി ആ ചിരിയുണ്ട് ഇത് മനസ്സിലാക്കണോ ഒരു മിനിറ്റ് ഒരു ഫോൺ വരുന്നുണ്ട് സാറിന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട് ഫോൺ ും വിളിച്ച് വെറുതെ ഒന്നുമില്ലാതെ മോശമായ രീതിയിൽ തെറിയാണോ പറയുകയാണോ അങ്ങനെയുള്ള ഞാനൊരു അറിയാതെ ഒരു പ്രസംഗ വേദിയിൽ വെച്ച് ഒന്ന് ഹിറ്റായി കിട്ടാൻ വേണ്ടി ഒരു മന്ത്രിയെ കുറിച്ച് വേണ്ടാതെ ഒരു കാര്യം പറഞ്ഞു കൂട്ടിൽ വിസർജിക്കുന്ന എന്നൊക്കെ അതിനുശേഷം അദ്ദേഹത്തിന് കേരളത്തിൽ ഇത്രയും ആരാധകരുള്ള വിവരം എടുക്കാം വെറുതെ എടുക്കുന്നത് എന്നെ കൊല്ലാ നീ വളർന്നിട്ടില്ല മോനെ നീ എന്റെ ജനപിന്തുണ ആരോടെങ്കിലും ചോദിച്ചാ മതി കേട്ടോ ഏ എനിക്ക് ജനപിന്തുണ ഇല്ലെന്നെ ഏഹ് എന്റെ വീട്ടുകാരുടെ പോലും പിന്തുണ ഇല്ലെന്ന് എനിക്ക് ആണോ നീ വെച്ചു പോക്കോ നിന്നെ ഞാൻ കാണിച്ചു തരാം വെറുതെ ഭീഷണിപ്പെടുത്തിയത് പേടിയാ എനിക്ക് അവരെ റിയാക്ഷൻ എനിക്ക് പേടിയാ വെറുതെ ഭീഷണിപ്പെടുത്തു പോലീസുകാർക്ക് എനിക്ക് നല്ല ആണോ എല്ലാവരും നല്ല ഹെൽപ്പാണ് ഇപ്പൊ നടക്കാം നടക്കാം ഇപ്പൊ സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് സാർ ഒരു മേഖല സാറിന് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമുണ്ട് മാഹി മാഹി ഇതെവിടെയാണല്ലോ മദ്യത്തിന് വില കുറവ് അടിച്ചു പൂസകമല്ലോ ഏത് എന്ത് ഞാനത് പറഞ്ഞത് മാഹിലല്ലേ വില കുറച്ച് കിട്ടുന്നത് ഞാനത് പറഞ്ഞില്ല ഞാനും പറഞ്ഞിട്ടില്ല സാർ ഞാൻ പറഞ്ഞിട്ടില്ല മാഹിയിൽ പുഴ ഒഴുകുന്നുണ്ടല്ലോ വളരെ ലളിതമായ അവിസ്ബമായ കാര്യങ്ങളുടെ കുളിർമയേകുന്ന മയ്യഴിപ്പുഴയുടെ കനാൽ ഒഴുകുന്ന വഴിയാണത് അതുകൊണ്ട് പറഞ്ഞതാണ് അല്ലാതെ ഒന്നുകൊണ്ടും അല്ല ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടെ മഹാകവിൻ എന്താ പറഞ്ഞത് അറിയുമോ ലിറ്റിൽ ലിറ്റിൽ എന്നാണ് പറഞ്ഞത് ഇതൊരു സാറേ അങ്ങനെ ഒരു പദ്യം ഉണ്ടോ ഇംഗ്ലീഷ് ഇങ്ങോട്ടും ഒക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും പല വ്യത്യാസങ്ങളും ഉണ്ടാവില്ലല്ലേ നടക്കാം സാർ ഒരു നേതാവിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് ഗുണങ്ങൾ വേണ്ടി നിങ്ങളെ കുറച്ചും ഇങ്ങോട്ട് അറിയുന്നു ആ ക്യാമറ കുറച്ച് മാറ്റി പിടിച്ച കുറച്ച് മാറ്റി പിടിച്ച് ഞാൻ പറയാം ഇനി ഇങ്ങോട്ട് നോക്കി അടി മുതൽ മുടി വരെ കണ്ടില്ലേ ഒരു ഗുണം ഇത് നല്ല വൃത്തിയും വീടും മനസ്സിലായോ ഒരിക്കലും ആരെ കുറിച്ചും കയർത്ത് സംസാരിക്കരുത് അതാണ് വേണ്ടത് ആരെ കുറിച്ച് അന്നും പറയാം സാറിന്റെ ഫോൺ എടുക്കണോ സാറേ സാറിന് ഒരു കോൾ കൂടി വരുന്നുണ്ട് വെറുതെ എടുത്തിട്ട് അവന്റെ വായിലുള്ളത് കേൾക്കണോ അയ്യോ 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 നിന്റെ കാലനാടാ തെണ്ടി എന്റെ അടുത്ത് നിന്റെ ഇതൊന്നും നടക്കില്ല വീട്ടിൽ പോയി കിടന്നുറങ്ങ് മനസ്സിലായോടാ നീ ഉറങ്ങ് വീട്ടിൽ പോയി നിന്നെ അവിടെ വന്ന് ഞാൻ എടുത്തോളാം ആ സാറ വിളിച്ച എന്റെ അച്ഛനായിരുന്നു ഏ